ഞങ്ങൾ ഇടയ്ക്കൂടെ വരാറുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അതുകൊണ്ട് ഇതിലേ പോകുമ്പോഴൊക്കെ ഇതിലേ കയറി കഴിക്കാറുണ്ട്. കഴിച്ചിട്ടേ പോകത്തുള്ളൂ ഇതിലേ പോകുമ്പോഴും തന്നെ. വളരെ ടേസ്റ്റിയാണ്, പൈസയും കുറവാണ്. ആർക്കും വന്ന് കഴിക്കാം.
അപ്പൊ നമ്മുടെ നിർമ്മല ചേച്ചിന്റെ കൂടെ സഹായത്തിനുള്ള ആളാണ് വിനോദ്. വിനോദിന് കേൾക്കൂല, സംസാരിക്കാനും പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലേ വിനോദ്? ഹാപ്പി അല്ലേ? ശരി, ഓക്കെ. വിനോദ് ആ പറഞ്ഞേ മനസ്സിലായില്ലേ? ഓക്കെ, ബാ. അപ്പൊ നമ്മളിന്ന് കൊല്ലത്താണ്. കൊല്ലം കൊച്ചു കൊടുങ്ങല്ലൂർ ദേവി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് ഒരു നിർമ്മല ചേച്ചിന്റെ കട ഉണ്ട്. ഒരു കുഞ്ഞു കടയാണ്. ഈ കടന്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാല് കുറഞ്ഞ പൈസക്കാണ് കേട്ടോ ഭക്ഷണം കൊടുക്കണത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയില്. അപ്പൊ ലൈക്ക് അടിച്ച് കണ്ടു തുടങ്ങി. ഇവിടെ വന്നിട്ടാ ചെയ്യാ?
ഭൂരി ഇവിടെ വന്നിട്ടാണ് ചെയ്യുന്നത്.
ആ
കറിയെല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരും. ഒരു 35 വർഷത്തോളം ആയി ഇവിടെ ഈ ഒരു ഭാഗത്ത് തന്നെ കച്ചവടം തുടങ്ങിയിട്ട്.
ഇവിടെ അപ്പൊ
എനിക്കിത് കഴിഞ്ഞ് പിന്നെ ഇനി വേറെ വർക്കുണ്ട്. ഞാൻ അതുകൊണ്ട് അമ്മ വരുമ്പം ഞാനങ്ങ് പോകും.
ഓ മഹേഷ് എന്താ ജോലി ചെയ്യണേ?
എനിക്ക് ഇലക്ട്രിക്കൽ പ്ലംബിങ് വർക്ക്.
ആ ശരി. എത്ര നേരം, എത്ര മണി വരെ ഉണ്ട് കട?
ഒരു 11-12 മണി വരെയൊക്കെ കാണും.
ആ അത് കഴിഞ്ഞാ നിർത്തും. ഈ രാവിലത്തെ പരിപാടിയോ?
ആ പോവും. രാവിലത്തെ പരിപാടി മാത്രമേ ഉള്ളൂ. ആ ഭൂരിക്ക് കിഴങ്ങ് കറിയുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ മുളക് ചമ്മന്തി, തക്കാളി ചമ്മന്തി അതാ കൊടുക്കുക.
ആ ചമ്മന്തി, ഇഡ്ഡലിക്ക് അത് കൊടുക്കും.
ആ ഇഡലിക്ക് സാമ്പാർ, മുളക് ചമ്മന്തി,
സാമ്പാറും മുളക് ചമ്മന്തി, പിന്നെ വട അല്ലേ?
വട. ആ അപ്പോഴേ ഇട്ടങ്ങ് കൊടുക്കുക.
ഭൂരി ഇവിടെ ചൂടോടെ അപ്പപ്പ ചൂടോടെ ചുട്ടു കൊടുക്കണ.
ഇവിടെ മറ്റേ ചിറ്റപ്പൻ്റെ ഒരു മോനുണ്ട്.
ആ ആ ശരി.
ആ പുള്ളിക്ക് ചെവിയും കേൾക്കത്തില്ല, സംസാരിക്കാനും ഒക്കത്തില്ല.
ആ ആ
അപ്പൊ വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് അമ്മയുടെ കൂടെ ഒരാളായിട്ട് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്.
ഓ ആ ശരി. എന്താ വെച്ചാല് മഹേഷിനോട് ചോദിക്കണ, അമ്മ വന്നാൽ ചിലപ്പോ തിരക്കായി പോയി സംസാരിക്കാൻ പറ്റില്ല.
ആ അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്കാണെങ്കിൽ സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ ആ അതെ അതെ, ആ തിരക്കിനിടയിൽ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വെച്ചിട്ടാണ് കാര്യങ്ങൾ മഹേഷിനോട് ചോദിച്ചത്.
ഓ ആ ആ.
ഉണ്ടോ, കുഞ്ഞു കടയാണ്, പക്ഷെ ക്യൂ നിന്ന് കഴിക്കണം. അതാണ് നല്ല ഭക്ഷണമാകുമ്പോഴുള്ള പ്രത്യേകത. ഒരു ചായ എടുത്തോ, ഓക്കെ, അത് കഴിഞ്ഞിട്ട്. അപ്പൊ ക്യൂ നിന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ക്യൂ നിന്ന് എല്ലാവരും നിന്ന് കഴിക്കുന്ന ഒരു സംവിധാനമാണ്. പക്ഷെ നമുക്ക് അവിടെ ഇരുന്ന് മാറി ഇരുന്നിട്ട് കുറച്ച് ഇരുന്ന് കഴിക്കാം. ബൈ. അപ്പൊ നല്ല ചൂടുള്ള ഭൂരി ലൈവായിട്ട് വരി നിന്ന് വാങ്ങിച്ചത് അപ്പളേക്ക് അപ്പളെ തരുന്ന കേട്ടോ. ഇഡലി വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടാണ്. ചമ്മന്തിയും കിഴങ്ങറിയാണ് ഇതിൻ്റെ കൂടെയുള്ള ബാജി. അപ്പൊ അതൊന്ന് കഴിച്ചു നോക്കാം. ആ ബാജിയും അവിടെ ആ സ്പെഷ്യൽ മുളക് ചമ്മന്തിയും കൂടി കൂട്ടി കഴിക്കുമ്പോഴാട്ടോ അതിൻ്റെ റിയൽ ടേസ്റ്റ് വരുന്നത്. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സംവിധാനക്കുറവ് മാത്രമേ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നുന്നുള്ളൂ. ടേസ്റ്റ് വൈസ് അടിപൊളി, വില അത്രേ ഉള്ളൂ. ഇത് മൂന്നെണ്ണത്തിനും പാടെ 21 രൂപയാണ്. ഒരു ചായയും കഴിച്ചാൽ 30 രൂപയിൽ പിടുത്തം കിട്ടും. ഇഡലിയും ബാജിയും ചമ്മന്തിയും.
ഈ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള പാട്ട് ഇങ്ങനെ കേൾക്കാം. അവിടെ പാട്ടല്ല, അത് ഇത് വായിക്കുകയാണ്. ഒരമ്മ ഇരുന്ന് എന്തോ ചൊല്ലുകയാണ്. ഞാനിത് ദേവീക്ഷേത്രം എന്നാ വിചാരിച്ച്, ഭഗവതി ക്ഷേത്രമാണ്. ഈ ദേവീക്ഷേത്രവും ഭഗവതി ക്ഷേത്രവും തമ്മിൽ വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോളൂ. വല്ല ചെറിയൊരു അറിവ് വെച്ച് പറഞ്ഞെന്നുള്ളൂ. അപ്പൊ നല്ല ചൂടുള്ള വടയുണ്ട്, സത്യത്തിൽ മറന്നുപോയതാ. ആ വട വീട്ടിൽ നിന്ന് പൊരിച്ചുകൊണ്ടിട്ടാണെങ്കിലും ആ ചൂടാറിയിട്ടില്ല, ആ ക്രിസ്പിനെസ് നഷ്ടപ്പെട്ടില്ല. ആ സൗണ്ട് കണ്ട മനസ്സും വയറും നിറയുന്ന ഒരു കുഞ്ഞു കടയാണ് നിർമ്മല ചേച്ചിൻ്റെ. അതേപോലെ അവിടെ നിർമ്മല ചേച്ചി ഒരു സുഖമില്ലാത്ത അവരുടെ കുടുംബത്തിലാണെങ്കിലും കൂടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷം. ആ ചമ്മന്തിൻ്റെ എരിയും ചൂട് ചായയും, ഓ അടിപൊളി, രസമില്ല. അപ്പോൾ മക്കളെ ഈ ഭാഗത്ത് കൂടെ പോകണ ജസ്റ്റ് ഒരു 2 പൂരി ആ ബാജി ചമ്മന്തി ഒന്ന് കഴിച്ചു നോക്കണം. അടിപൊളി സെറ്റാണ്. അപ്പം നമ്മൾ കൂടുതൽ കാഴ്ചകളൊക്കെ ആയിട്ട് വരാം. അപ്പം നേരെ അതാ കുഞ്ഞു കടയിൽ ഇപ്പോഴും അതാ വന്നു, അമ്മ വന്ന് പാത്രങ്ങളൊക്കെ കഴുകണു, ആളുകളൊക്കെ തിരക്കും ക്യൂവിലാണ്. അപ്പോൾ ഈ വഴി പോകുന്നവർ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പോയിക്കോളി. അപ്പോൾ ഇനി കൂടുതൽ കിട്ടില്ല വീഡിയോ ആയിട്ട് വരാം. ടാറ്റ കാണിക്കാൻ ആരുമില്ല, എല്ലാവരും തിരക്കിലാണ്. Okay, bye.